ഞണ്ട് കറി എടുത്തിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് ലേശം മല്ലിയിലയും കൂടെ ഞാൻ തൂവി കൊടുത്തിട്ടുണ്ട്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം വൈകുന്നേരം കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ കേട്ടോ. ആക്ച്വലി ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ഞണ്ട് വാങ്ങുന്നത്, ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. ഇത് കടൽ ഞണ്ടാണ്, ഏറ്റവും ഫേവറേറ്റ് ആണ്. പക്ഷേ ഇത് ചെറിയ ഞണ്ടായിപ്പോയി. അതിലും ചെറിയ ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര കുഞ്ഞു ഞണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും അറിയില്ല. പക്ഷെ നല്ല ഫ്രഷ് മീനാണ്. നമ്മള് നമ്മൾ ഈ കോസ്മോസ് റോഡിൻ്റെ അവിടെ, അതായത് ഒരു പാലം കിടന്നിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ നല്ല ഫ്രഷ് നല്ല പെട പടക്കുന്ന മീനൊക്കെ കിട്ടും. പിന്നെ കുറച്ച് മത്തിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പത് രൂപക്ക് ചെമ്മീനും. ഇതൊക്കെ അമ്പത് അമ്പത് രൂപക്ക് അങ്ങനെ വാങ്ങിയതാട്ടോ. നല്ല ഫ്രഷ് ആയതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് എന്തായിട്ടും വെക്കാമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത് ക്ലീനിങ്ങും പ്രിപ്പറേഷൻ വീഡിയോ ഒക്കെയാണ്. കറിയും നമുക്ക് ഇന്ന് രാത്രിയൊക്കെ എന്തെങ്കിലും ആക്കണം, ഇതിന്ന് ഏതെങ്കിലും എടുത്തിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിത് ആദ്യം തന്നെ എല്ലാം വേറെ വേറെ ആക്കിയിട്ട് കേട്ടോ. കുറച്ച് ചെമ്മീന്, കുറച്ച് ഞണ്ട്, പിന്നെ ഇതാ കുറച്ച് മത്തി, എല്ലാം വേറെ വേറെ ആക്കിയിട്ട് നല്ല ഫ്രഷാണെന്നെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണെന്ന്. അതുകൊണ്ട് മാത്രം കേട്ടോ വാങ്ങിയത്. നല്ല ഈ കൊഞ്ചിന് എനിക്കൊന്ന് മുന്നൂറ് റുപ്യായിട്ടുണ്ടോ ഒന്ന്. ഇത് അമ്പത് റുപ്യക്കാണ് ഇത്രയും വാങ്ങിയത്. അയ്യോ, ഇതിൽ ഞണ്ട് വിട്ടുപോയി. അത്യാവശ്യം മീഡിയം സൈസുള്ള ഒരു ചെമ്മീനാണ്. ഞണ്ട് വളരെ കുഞ്ഞതാ. അവിടെ ഉള്ളതെല്ലാം അങ്ങനെയായിരുന്നു. ആകെ ഒന്ന് മാത്രമേ വലുതുള്ളൂ. പിന്നെ മത്തി ഞാൻ ഫ്രൈ ആക്കാൻ വാങ്ങിയതാണ്. ഇന്നാൾ കറി വെച്ചിന്, അതുകൊണ്ട് ഇന്ന് ഞാൻ ഫ്രൈ ആക്കാൻ വാങ്ങിയതാണ് മത്തി.
കുഞ്ഞിമുട്ട വാങ്ങിക്കൊടുക്കാറുണ്ട്.
കുഞ്ഞി കുഞ്ഞി ഞണ്ടാട്ടോ ഇതാ, വളരെ കുഞ്ഞു ഞണ്ട, പക്ഷെ നല്ല ഫ്ലഷ് ഉണ്ട് ഇതാ. ചെറിയ ഞണ്ടായാലും ഫ്ലഷ് നല്ലോണമുണ്ട്. ഇതിനുള്ള ആവശ്യമുള്ള ഫ്ലഷ് അതിനുണ്ട്. ഞാൻ ഞണ്ട് പൊതുവേ പണ്ടമ്മ അയ്യോ പണ്ട് അച്ഛൻ വലിയ വലിയ ഞണ്ട്, അതായത് വലിയ ഞണ്ടൊക്കെ വാങ്ങിയിട്ട് വരും. എന്നിട്ട് ജീവനുള്ള ഞണ്ടായിരിക്കും കേട്ടോ. പണ്ട് വിലയുണ്ട്, ഇപ്പോഴും വിലയുണ്ട് ആ സമയത്തിനനുസരിച്ചിട്ടുള്ള. അപ്പം വലിയ വലിയ ഞണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റിരിക്കും. മൂന്ന് മക്കളാണല്ലോ, അപ്പം അച്ഛനും നമ്മൾ മൂന്നാളും അടുക്കളയിൽ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചുറ്റും ഇരുന്നിട്ട് ഈ ഞണ്ട് ഇങ്ങനെ അമ്മ പൊളിക്കാൻ തുടങ്ങും. അപ്പം എല്ലാ ഞണ്ടിനെയും ജീവനുള്ള ഞണ്ടായിരിക്കും. അപ്പം അമ്മ ഇങ്ങനെ കാലിങ്ങനെ ആദ്യം വെട്ടി അങ്ങനെയൊക്കെ ആയിരിക്കും പൊളിക്കുക. കുഞ്ഞു കുഞ്ഞ് വലിയ വലിയ ഞണ്ടായതുകൊണ്ട് അങ്ങനെ പൊളിച്ചാലേ ശരിയാവുള്ളൂ. ജീവനോടെ തന്നെ അമ്മ ഇതാക്കലേ. പക്ഷെ ഇതിപ്പോൾ ചെറിയ ഞണ്ടാണല്ലോ, പ്രശ്നമില്ലല്ലോ. അപ്പം ഈ ഒന്ന് രണ്ട് ഞണ്ടിനാ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിക്കാൻ തരും, ഓടി കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഫ്രിഡ്ജിൻ്റെ അടിയിൽ പോക്കും, അങ്ങോട്ടേക്ക് പോക്കും, ഒന്നും പറയണ്ട. അന്ന് അച്ഛൻ ഞണ്ട് കൊണ്ടുവരുന്ന ദിവസം, ഞണ്ട് എന്നല്ല അച്ഛൻ എല്ലാ മീനും കൊണ്ടുവരുത്തുന്നുണ്ട് വീട്ടില്. മീനെല്ലാം കൊണ്ടുവരുന്ന ദിവസം ഈ മുറിക്കാൻ ഒരു ആഘോഷമാണ്. ഇങ്ങനെ ചുറ്റും ആ ചുറ്റും കസേരയൊക്കെ ഇട്ട് കുറേ വർത്താനെല്ലാം പറഞ്ഞ് മീൻ മുറിച്ച് തീരുന്ന വരെ നമ്മൾ ചുറ്റും ഉണ്ടാവാറുണ്ട് അമ്മേൻ്റെ. ഒരു രസമായിരുന്നു കേട്ടോ ആ കാലം. ഞണ്ടിനെ കണ്ടപ്പം ആദ്യം അച്ഛനെ തന്നെ ഓർമ്മ വന്നത്. പക്ഷെ ഇത്ര കുഞ്ഞു ഞണ്ടൊന്നും അച്ഛൻ വാങ്ങുകയില്ല കേട്ടോ. വലിയ ഞണ്ട് വലിയ മീനെല്ലാം അച്ഛൻ വാങ്ങുക, അടിപൊളിയാണ്. പക്ഷെ ഈ ഞണ്ടിന് ഇറച്ചിയെല്ലാം ഉണ്ട്. അവിടെ നിന്ന് വാങ്ങുന്നതുകൊണ്ട് നമുക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിട്ടില്ല, ഫ്രഷ് തന്നെ കിട്ടുമെന്ന് അറിയില്ല. പിന്നെ ഫസ്റ്റ് ഇട്ടതിന് മാത്രം മുട്ടയുണ്ടായില്ലേ, പിന്നെ ഉള്ളതിന് മുട്ടയൊന്നും ഉണ്ടായിട്ടില്ല. കുഞ്ഞായോണ്ട് പൊളിക്കാൻ ഇത്തിരി പാടാന്ന്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ഇതിൻ്റെ ചെകിള പോലത്തെ ഒരു സാധനമുണ്ട്, അതാദ്യം മുഴുവനായിട്ട് കളയുക. വേണമെങ്കിൽ പകുതിയാക്കുക, അല്ലെങ്കിൽ ആക്കണ്ട. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കാലില്ലേ, കത്രികേനെ കൊണ്ട് ഇതാ ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് മുറിക്കുന്നില്ലേ കാല്, ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ മുറിക്കുക. പിന്നെ ഇത് ഈ ഇതില്ലേ ഈ കുത്തുന്ന കാലിൻ്റെ ഇത്, അതും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മുറിക്കുന്നിടത്ത് മുഴുവനും വൃത്തികേടാവും, അത് കുഴപ്പമില്ല, നമുക്കത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം. ഇതാ ഇങ്ങനെ കിട്ടും വൃത്തിയായിട്ട്. ഇതാ അതിലേക്ക് ഇടാം. പിന്നെ നമ്മൾ എത്ര ഉറുപ്പ്യക്കാ, അമ്പത് ഉറുപ്പ്യക്കാ, നൂറുപ്യ ഒന്ന്, എൺപത് ഉറുപ്പ്യക്കാ വാങ്ങിയത് ഒന്ന്, എൺപത് ഉറുപ്പ്യക്കാ വാങ്ങിയത് അര കിലോ. അപ്പം കുഴപ്പമില്ലപ്പാ, ഒരു നേരത്തേക്ക് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മസാലയെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെക്കാം. ഇതാ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ സാധനം ഇത് ഗിൽസാന്ന് തോന്നുന്നു. അപ്പം അതിങ്ങനെ എടുത്ത് കളയാം. ഇത് മുട്ടയൊന്നുമല്ല കേട്ടോ, ഇത് അഴുക്കാന്ന്. ഇങ്ങനെ എടുത്ത് കളയാം. ഇവിടെ ഒരു ഇത് ഈ സാധനം കണ്ടാ, ഇത് കളയണം കേട്ടോ, ഇത്ര വരെയുള്ളത്. അതാ ഞാനിങ്ങനെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ബാക്കോട്ടേക്ക് പ്രസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇറച്ചിയും കൂടെ പുറത്തേക്ക് വന്നത്, ഇത് ഇതിൻ്റെ ഇറച്ചിയാണ്.
പണ്ട് വല്യമ്മയും വല്യമ്മയെല്ലാം ഞണ്ട് ഇതൊക്കെ ആക്കി തരുവേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ആ സമയം എന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയ ഞണ്ട് തന്നെ വാങ്ങുക, എന്നിട്ട് പുഴുങ്ങും. ഈ ഞണ്ട് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ ഇറച്ചി എടുക്കും. എന്നിട്ട് അതൊരു മസാല കൂട്ടാക്കിയിട്ട് നല്ല ഡ്രൈ ഫ്രൈ, നമ്മൾ ഇടിയിറച്ചി എന്നെല്ലാം പറയുന്ന പോലെ അതുപോലെ ഡ്രൈ ഫ്രൈ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അതാകുമ്പോൾ കൊട്ടും ഒന്നും മീൻസ് ഇതിൻ്റെ എന്താന്ന് ഇതൊന്നും പ്രശ്നേ അല്ല എല്ലൊന്നും. അപ്പം സുഖമായിട്ട് നമുക്ക് കടിച്ചു തിന്നാൻ പറ്റും. പണ്ടെന്ന് വെച്ചാൽ ഞണ്ടേന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് ഞണ്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സമയമായതുകൊണ്ട്, ഇഷ്ടമുള്ള സമയമൊന്നുമല്ല, ഇപ്പോഴും ഇഷ്ടമാണ്. അഗേട്ടനെ ഞണ്ട് അങ്ങനെ തിന്നാൻ അറിയില്ലേ. ഞാൻ വന്ന ശേഷം എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ തിന്നാൻ ഒരു പാടാണ്, പക്ഷെ എന്നാലും നമ്മൾ ആ ടെക്നിക്ക് പണ്ടേ പഠിച്ചിട്ടുണ്ട്. പണ്ടേന്ന് പറഞ്ഞാൽ ജനിച്ച സമയത്തെ നമ്മൾ ടെക്നിക്ക് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിട്ടില്ലേ. പക്ഷെ അഗേട്ടന് തിന്നാൻ അറിയേയില്ല. ഞാൻ എന്താ ഈ അറിയോ, എവിടെയും പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെല്ലാം ഞണ്ടാങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ചെറിയ അടുത്തെല്ലാം പോകുമ്പോൾ ചിലപ്പോൾ ഞണ്ടെല്ലാം ഉണ്ടാവും. അഗേട്ടൻ എടുക്കുകയില്ല, എനിക്ക് തിന്നാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനെന്താ ചെയ്യലെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അഗേട്ടന് കൊടുക്കും, എന്നാലും മാത്രമേ അഗേട്ടൻ തിന്നോളൂ. ഞണ്ടായി പറയോ വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷെ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇറച്ചിയെല്ലാം ഇതാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റ് അല്ലേ, അപ്പം അങ്ങനെ കൊടുക്കും. നമുക്കിത് വേഗം പൊളിച്ച് വേഗം തീർക്കാം കേട്ടോ. എന്നിട്ട് വേണം അടുത്ത ചെമ്മീനിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞണ്ട് വൃത്തിയാക്കി ഇത്രയും ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് തിന്നേണ്ട ക്വാണ്ടിറ്റി എന്തായിട്ടുണ്ട്, ചെറിയ ഞണ്ടാന്നേ ഉള്ളൂ. അപ്പോൾ അത് മുഴുവനായിട്ട് തിന്നാൻ പറ്റും നമുക്ക്. എന്താ റോസ്റ്റോ അല്ലെങ്കിൽ കറിയോ എന്തെങ്കിലും ഒക്കെ. അപ്പോൾ ഞണ്ടിൻ്റെ വേസ്റ്റ് ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം നമുക്ക് ഇവിടെ തിങ്കൾ ബുധൻ വെള്ളിയാണ് വേസ്റ്റ് വെക്കേണ്ട ദിവസം. അപ്പം ഇന്ന് ശനിയായില്ലേ, അപ്പം ഇനി തിങ്കളാഴ്ച അല്ലെങ്കിൽ നാളെയോ ഞായറാഴ്ച ഉണ്ടാവാറുണ്ട്. അപ്പം നാളെയോ തിങ്കളാഴ്ചയോ വേസ്റ്റ് എടുക്കാൻ വരുള്ളൂ. അപ്പം ഇത് പുറത്തിരിക്കാൻ ശരിയല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ വെക്കും. ആ ഫ്രിഡ്ജിൽ ഇതുപോലെ ഇങ്ങനെ തോടെടുത്ത് വെക്കും കേട്ടോ. അപ്പം ആ ബോക്സിൽ തോടായി. ഇനി അടുത്ത് നമുക്ക് ചെമ്മീനിലേക്ക് കിടക്കാം. ചെമ്മീൻ അമ്പത് റുപ്യക്ക് എനിക്ക് വൻ ലാഭമായിട്ട് തോന്നിയത്. അത്യാവശ്യം വലിയ ചെമ്മീനാണ്. അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു ചെമ്മീൻ വാങ്ങുമ്പോൾ കുറച്ച് കുറേ സമയം എനിക്ക് ചെമ്മീൻ അങ്ങനെ വൃത്തിയാക്കുന്നത് വലിയ ഇഷ്ടമല്ലേ, വേഗം തീരണം. അപ്പം അമ്പത് റുപ്യക്ക് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലേ, വേഗം വൃത്തിയാക്കാമല്ലോ. ഇത് പിന്നെ എളുപ്പപ്പണിയാണ്. രണ്ട് തോട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, തല വെക്കേണ്ടവർക്ക് വെക്കാം, അല്ലെങ്കിൽ തല ഇങ്ങനെ ആയിട്ട് എടുക്കാം. ഞാൻ ഇങ്ങനെ തലയായിട്ട് എടുക്കുക. അപ്പോൾ ഈ സാധനം മാത്രം മുഴുവനായിട്ട് ഇങ്ങനെ പോരുവേ. എൻ്റെ അടിയിൽ നിന്ന് എന്ത് ചെയ്യും, ഇതിങ്ങനെ കളയും. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ ഞെക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തലയിലുള്ള മുഴുവൻ അഴുക്ക് വന്നോളും. ഏഹ് അതങ്ങനെ പോയി. പിന്നെ ഇവിടെ ഒരു സാധനമുണ്ട്, അത് മസ്റ്റായിട്ട് എടുക്കണ്ടേ, വയറിലെ ആ സാധനം. അത് തീരെ കഴിക്കാൻ പറ്റില്ല, അത് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ആ വയറിലെ സാധനം കൂടെ വരും. ഇതാ നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് ചെമ്മീൻ റെഡി. എളുപ്പമാണ്. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചെമ്മീൻ വൃത്തിയാക്കുന്ന ആൾക്കാർ തന്നെ ആയതുകൊണ്ട് അറിയാം. പക്ഷെ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ ഭയങ്കരമായിട്ട് ഈ ചെമ്മീൻ കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടാണ്. ചിലവരിവിടെ ഫോർക്കൊക്കെ വെച്ചിട്ട് എടുക്കുന്നതാണ്. ഒരാവശ്യമില്ല, ഫോർക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, എളുപ്പപ്പണി ഇതന്നെയാണ്. ഇങ്ങനെ ജസ്റ്റ് അപ്പുറം ഇപ്പുറവും കളഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചാൽ തന്നെ ഇത് ഈ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുള്ള ചെയ്താൽ മതി. അപ്പോൾ ഇതാ വാലടക്കം നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് ഈ മുകളിൽ നിന്ന് ഇതിൻ്റെ തലേൻ്റെ ഇവിടെ നിന്ന് അഴുക്ക് ഇങ്ങനെ എടുത്ത് കളയുക. അപ്പം തന്നെ കണ്ട ഈ വയറിൻ്റെ ഈ നാര് പുറത്തേക്ക് വന്ന്.
അതിങ്ങനെ വലിച്ചെടുത്താൽ ഫുള്ളായിട്ട് കിട്ടി, എളുപ്പം. മേലെ വന്നിട്ടായിട്ടാ ഉള്ളത്. മീൻ മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് കറി വെക്കണം. അത് കുറച്ചൊന്ന് അവിടെ വെക്കട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മുകളിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് നോക്കറാ, എന്താ രസം അറിയോ? നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായി കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയം ഇപ്പൊ ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും? ഏഴുമണിയാവാനായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഏഴുമണി ആവാനായപ്പോഴത്തേക്ക് ഫുൾ ഇവിടെ ഫുൾ മഴക്കാറ്, അങ്ങോട്ട് ഫുൾ മഴക്കാറ് മൂടിയിട്ടാണ് ഉള്ളത്. പക്ഷെ ഇവിടെ നല്ല ഇങ്ങനെ തെളിഞ്ഞ് ഈ സമയത്തെല്ലാം നമ്മൾ ഫോർട്ട് കൊച്ചിയിലോ അല്ലെങ്കിൽ മെറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കുക, അല്ലെങ്കിൽ സുഭാഷ് പാർക്കിൽ പോയിരിക്കുമ്പോൾ തന്നെ അടിപൊളി രസമാണ് കാണാൻ വേണ്ടിയിട്ട് ഈ വ്യൂ മുഴുവനും. മഴ പെയ്ത് ജസ്റ്റ് നല്ല മഴയുണ്ടായിനു, നല്ല മഴ പറഞ്ഞാൽ നല്ല കാറ്റും മഴയുണ്ടായിനു. ഇപ്പം എന്താ ഈ ഇപ്പം കാരണം നല്ല ചൂടുള്ള ഒരു ഉച്ചക്കെല്ലാം നല്ല ചൂടാ, വൈകുന്നേരം ആയപ്പോൾ മഴ പെയ്തത്. ഇത് ശരിക്കും ഈ ഒരു പ്രതലം കണ്ടിട്ടുണ്ടെങ്കിൽ മഴ പെയ്തത് തോന്നൂല, ഒരു വെള്ളമൊന്നുമില്ല. പക്ഷെ അത് ആ മാവിന്റെ ചോട്ടിൽ കണ്ടോ, ആ മാവിന്റെ ചോട്ടില് കാണുമ്പോ തന്നെ തിരിയാ ഫുൾ വെള്ളായിട്ട് ചപ്പിളിയായിട്ടുണ്ട്. നമ്മളെ മാങ്ങയെല്ലാം ഏകദേശം തീർന്ന കേട്ടാ. ഇനി ഇത് അങ്ങോട്ട് ഉള്ളോട്ട് കുറച്ച് മാങ്ങ ഉണ്ടെന്നേ ഉള്ളൂ. ആടെ കുറച്ച് കുറച്ച് കൊലയുണ്ട്, മുകളില് രണ്ട് മൂന്ന് കൊല, പിന്നെ ഇതിന്റെ ഇടയിൽ ഇതിന്റെ ഉള്ളിലെല്ലാം ഉണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും പുറമേ കാണാൻ അന്നത്തെ ഒന്നുമില്ല, എല്ലാം തീർന്നിട്ടുണ്ട്. ഇതാ ഇപ്പം ഇത് ഒരു മാങ്ങയെല്ലാം ഇവിടെ ഇങ്ങനെ തൂങ്ങി കളിക്കുന്നുണ്ട്. ഇത് ഒറ്റ ഒന്നേ ഉള്ളൂ. ആ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഇതാ രണ്ടെണ്ണം, വേറെ ഒന്നുമില്ല. നമ്മൾ അന്നൊരു ദിവസം ഇവിടുന്ന് ഇങ്ങനെ കൊല കാണിച്ചിട്ടിട്ടത്, പക്ഷെ അതെല്ലാം തീർന്ന്. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ നമ്മളെ ചെന്നൈയിൽ അല്ലേ, ചെന്നൈ ബാംഗ്ലൂരൊക്കെ സിറ്റി കാണുന്ന പോലെ തന്നെയാണ്. ഫുൾ വീടായിട്ട് കണ്ടോ, ചുറ്റും വീടായിട്ട്. പിന്നെ ഇങ്ങോട്ട് നമുക്കങ്ങനെ എന്താ അങ്ങ് വരെ ഒന്നും കാണാൻ പറ്റൂല, കാരണം അവിടെ ഫ്ലാറ്റ് വരുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ കുറച്ച് വീട് അങ്ങനെ കാണുന്നില്ല. പക്ഷെ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ഫുൾ ഇങ്ങനെയാണ്. ഇതാ മഴ പെയ്ത ചെറിയ ചളി മാത്രം ഇടാം. നമ്മൾ കത്തിക്കുന്ന ഇത് വെള്ളം നമ്മളെ മോ ആ വെള്ളം ഉണ്ടല്ലോ, ഇത്രം വരെ ഉണ്ടോ എന്നാ കേട്ടോ അല്ലേ. നമ്മളിങ്ങനെ മുട്ടിയിട്ടാന്ന് എത്ര വെള്ളമുണ്ട് നോക്കല്ലേ. ഈ സൗണ്ട് ഇങ്ങനെ മാറും. ആ ഈ സൗണ്ട് ഇങ്ങനെ മാറുമ്പോൾ തിരിയും എത്ര വരെ വെള്ളമുണ്ട്. ഏകദേശം ഇത്ര വരെ വെള്ളം ഉണ്ടാവുന്നുണ്ട്. മുട്ടടിക്കണ്ട, അടിപൊളി തന്നെ. അങ്ങനെ മീനെല്ലാം മുറിച്ച് കഴിഞ്ഞ കേട്ടോ. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇറക്കിയിട്ട് ഇതിൻ്റെ ചെന്നമ്പലം കൂടെ കളയേ. കല്ലുപ്പാന്ന് രണ്ടത് കല്ലുപ്പ് ഇല്ല, അതുകൊണ്ട് ഞാൻ പൊടിയുപ്പ് എടുത്തിട്ട് ചെതമ്പലെല്ലാം നല്ലോണം ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് ആക്കിയതിന്. പക്ഷേ എവിടെയെങ്കിലും ചെറുങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു മാതിരിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ആ വഴുവഴുപ്പെല്ലാം പോവാനും അഴുക്ക് പോവാനും ഉപ്പ് അടിപൊളിയാണല്ലോ. ചില മീൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചിലതിനെ വരഞ്ഞിട്ടില്ല, അത് പിന്നെ ലാസ്റ്റ് വരേ.
നന്നായിട്ട് കഴുകിയെടുക്കാം. ആ മീൻ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്, കാരണം ഈ മീൻ തിങ്കളാഴ്ചത്തേക്കാണ് വേണ്ടത്. അതുകൊണ്ട് പുരട്ടുന്നൊന്നുമില്ല. പുരട്ടിയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിന് താഴെ വെക്കണം, പുരട്ടാണ്ട് വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കണം. അതുകൊണ്ട് ഇതൊരു ബോക്സിലാക്കിയിട്ട് മത്തി റെഡി. അടുത്തതാ ചെമ്മീനും കൂടെ ഒന്ന് വൃത്തിയാക്കണം. ഒന്നുമില്ല, ജസ്റ്റ് ഉപ്പിട്ടിട്ട് പെരക്കണം, അത്രയേ ഉള്ളൂ. അമ്പത് റുപ്യക്കുള്ള ചെമ്മീൻ ഇത്രയും ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ ഇത് അത്യാവശ്യം വലിയ ചെമ്മീനും അതുണ്ടാവും, അത്ര വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. മഴ പെയ്തുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ. ചൂടെല്ലാം പോയി അടുക്കളയിൽ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ സമയമൊന്നും അടുക്കളയിൽ നിൽക്കാനേ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ ചൂടത്ത്. ഇടയ്ക്ക് ഇങ്ങനെ മഴയുമ്പോൾ സുഖമാണ്, പക്ഷെ നാളെ ഇതിനെക്കാട്ടിയും ചൂടുണ്ടാവും, അതാണ് വേറെ കുഴപ്പം. രണ്ടു ദിവസം നല്ല ചൂടേ. അപ്പം ഇങ്ങനെ ആലോചിക്കുന്നേ ഉണ്ടായിന് എന്തായിട്ടും മഴ പെയ്യാനായിട്ടുണ്ടാവും, അതുകൊണ്ടാണെന്ന്. അങ്ങനെ ഇതാ ചെമ്മീൻ ഞാൻ നേരത്തെ രണ്ട് മൂന്നോട്ടം കഴുകിയതാണ്, അതുകൊണ്ടാണ് ഉപ്പിട്ടിട്ട് ലാസ്റ്റ് ഒരു ഓട്ടം കൂടെ കഴുകിയത്. ചെമ്മീൻ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ഇതൊരു ചെറിയ ക്ലിപ്പാണ്.
ഇനി നമുക്ക് ഞണ്ടാട്ടോ കഴുകാനുള്ളത്. ഞണ്ട് ഞാൻ പകുതിയാക്കിയിട്ടൊന്നുമില്ല, കാരണം പിന്നെ ഇത് അധികം കഴുകാനും നമുക്ക് പാടില്ല, ഇതിൻ്റെ ഇതെല്ലാം പോയി പോവും, മുട്ടയെല്ലാം ഇറച്ചിയെല്ലാം. അത് ജസ്റ്റ് ഒന്ന് ഒരു ഞണ്ടെടുത്തിട്ട് ഒരു വെള്ളം, നല്ല വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കാനേ പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കഴുകാനേ പാടുള്ളൂ. അപ്പം അതിൻ്റെ അഴുക്കെല്ലാം നല്ലോണം പോകും. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചിയെല്ലാം ഇതാ ഈ മുട്ടയടക്കം ഇളകിയിട്ട് പോയിപ്പോവും. അങ്ങനെ ഇതാ നമ്മളെ ഞണ്ടും സെറ്റായി. ഞണ്ട് ഇപ്പം തന്നെ ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേറെ ഏതിലും മാറ്റാത്തത്. നല്ലോണം വെള്ളം കളഞ്ഞിട്ട് ഞണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ട് കറി ആക്കാനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം കേട്ടോ. ചട്ടി വെച്ച് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സവാള സവാള നമുക്ക് മുറിച്ചിടാം. കുനുകുനിയോ അല്ലെങ്കിൽ ഇതുപോലെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഉപ്പ് ഇപ്പം എടുത്തിട്ട് തീർന്നു പോയി, അപ്പം അതിലേക്ക് ഞാൻ ഉപ്പിട്ട് എടുക്കാം.
ഇത് നമ്മൾ കണ്ണൂരിൽ നിന്ന് ഒരു ദിവസം വാങ്ങിയതാണ് ഈ ഭരണി. ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു. ഇതിൽ കുറച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് വെക്കാൻ സുഖമാണ്. ലേശം ഉപ്പുണ്ടെങ്കിലോ ഇങ്ങോട്ട് തട്ടി. ഈ ഭരണി ഇതാ, ഈ ഭരണി നല്ല രസമല്ലേ? അതിൻ്റെ ഉപ്പ് ഫില്ലാക്കിയിട്ട് ഇങ്ങനെ വലതുവശത്ത് വെക്കണം പോലും. എനക്കറിയില്ലേ, അമ്മ പറഞ്ഞ തന്നെയാണ് ഉപ്പ് എപ്പോഴും വലതുവശത്ത് ഉണ്ടാവണം എന്ന്. അതിൻ്റെ ഇതെന്നാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇവിടെയും നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ മിക്ക ആൾക്കാരും റൈറ്റ് ഹാൻഡേഴ്സ് അല്ലേ, മെജോറിറ്റി ആൾക്കാർ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ തക്കാളി മുറിച്ചിടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചിടാം. അതാവുമ്പോൾ ഉള്ളി വാഴുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് അതും വാഴുമല്ലോ. സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെത്തി ചെത്തിയിട്ടോ ഇഷ്ടമുള്ള പോലെ. നമുക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പം ഇത് അടച്ചു വെക്കുമ്പോൾ അതും വഴഞ്ഞു വന്നോളും, ഇളക്കമൊന്നും വേണ്ട കേട്ടോ. അതിന് നമ്മൾ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, എനിക്കിപ്പോൾ ചതച്ചത് ഇടുന്നതാണ് ഇഷ്ടം. അതാണ് കുറച്ചും കൂടെ ഫ്ലേവറും ടേസ്റ്റ്. ജസ്റ്റ് ചതച്ചാൽ മതിയേ. ഇതാ അത് ഒരു കഷ്ണം പുളി, മൂന്ന് പച്ചമുളക് കീറിയിടുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കേട്ടോ. ഞാനൊരു മൂന്നെണ്ണം കീറിയിടുന്നുണ്ട്. ഇനി നമ്മൾ നമ്മളെ പൊടികളാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് നമ്മളെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ മുളക് പൊടി. അത് നിങ്ങളെ ആവശ്യത്തിന് എരിവൊക്കെ അനുസരിച്ചിട്ട് കേട്ടോ. അത് ആഡ് ചെയ്ത് പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ കുറച്ച് മുളക് എത്രയാണോ എടുത്തത് അതിൻ്റെ കുറച്ച് കൂടുതൽ മല്ലി എടുക്കുന്നുണ്ട്. മല്ലി അതായത് തേങ്ങ വറുത്തരച്ച കറിയെ ശരിക്കും ഞണ്ടിന് ടേസ്റ്റ്. പക്ഷേ നമുക്ക് തേങ്ങയില്ല, അതുകൊണ്ട് വറുത്തരക്കുന്നില്ല. അതുകൊണ്ട് പൊടികൾ വെച്ചിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ലേശം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പച്ചമണമെല്ലാം ഒന്ന് പോട്ട്, അതുവരെ ഇത് മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടി അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി മൊരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി മൊരിക്കാൻ നിൽക്കണ്ട. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നൈസായിട്ട് അടുക്കി പിടിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കണേ. ഒരു ഗ്ലാസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടിരുന്നു. എന്നിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ഈ വെള്ളത്തിൽ. നമ്മളെ ഞണ്ടുകളെ ഇതിലേക്ക് ഇടാൻ പോവുക കേട്ടോ.
ഞണ്ടിനെയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലോണം മിക്സ് ചെയ്തോ, പൊട്ടിപ്പോവാൻ ഇട്ടിട്ടല്ലേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരെ മിക്സ് ചെയ്യാൻ പറ്റൂല. അപ്പം ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് തിളക്കാൻ വെക്കാം. ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചിനെ, അത് കുറച്ച് ലൂസായത്. ഇനി ഫുള്ള് തന്നെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് അവിടെ നല്ലോണം തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് സിമ്മിലിടാം. കുളിച്ചിട്ട് വന്ന കേട്ടാ, ഫുൾ മീനായിട്ട് മണക്കുന്നുണ്ടേനു. അതുകൊണ്ട് വേഗം കുളിച്ചിട്ട് വന്ന് ഇതാ നമ്മളെ ഞണ്ട് കറി ഇവിടുന്ന് സിമ്മിലിട്ടിട്ട് പോവാട്ടോ. ഇത് കേട്ടാ ഇടക്കിടക്ക് വന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടേനു. കുളിച്ചപ്പോഴത്തേക്ക് നല്ല ഇങ്ങനെ ഫ്രഷ് ആയ പോലെ ഉണ്ട്, നല്ല സുഖമുണ്ട്. ഇനി നമ്മളെ ഞണ്ട് കറി ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് എല്ലാം നോക്കിയിട്ട് നിർത്താം കേട്ടോ. നോക്കാൻ എന്തായിന്ന്. ഓ നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ലേശം കളറെല്ലാം മാറിയില്ലേ, നേരത്തെ ഉള്ള കളറല്ല, വ്യത്യാസമുണ്ട്. നല്ലോണം ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുമ്പോൾ കളറെല്ലാം നൈസായിട്ട് മാറും. പിന്നെ ഇതാ ഞണ്ടിന്റെ കളറേ മാറിയില്ലേ, ഈ റെഡ് കളർ വന്നില്ലേ. നമുക്കൊന്ന് കുറച്ച് ഫുള്ളിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. അതിന്റെ ടേസ്റ്റ് ആദ്യം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ലാസ്റ്റ് ഞാൻ നമ്മളൊരു പെരുംജീരകവും പിന്നെ ഗരം മസാലയും അത് ലേശം ഒന്ന് മുകളിൽ ഇങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. ഇതാ നല്ല വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വരളാൻ ഒന്നുമില്ല, കാരണം ഇതാ വെള്ളമെല്ലാം വറ്റി അടിക്ക് പിടിക്കേണ്ട സ്റ്റേജിലേക്ക് വന്ന്. അതുകൊണ്ട് നമ്മളെ പരിപാടി നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന് കേട്ടോ. ഞണ്ട് കറി എടുത്തിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് ലേശം മല്ലിയിലയും കൂടെ ഞാൻ തൂവി കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഞണ്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. ഇലയിലുണ്ട് എന്നാണ് വാങ്ങിയതാണ്. അടിപൊളി, നല്ലോണം റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ക്ഷമ വേണം, കുളിക്കാൻ പോയപ്പം കുറച്ച് ക്ഷമ വന്നല്ലോ, അങ്ങനെ ആയതാണേ. ഇതാ നമ്മളെ ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞെടുത്തിട്ട് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇതാ ഓ ആ സ്മെല്ല് അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇതൊന്നും ആക്കാൻ തീരെ ക്ഷമയില്ലാത്തതാണ്. പക്ഷെ ഈ ക്ഷമയില്ലാത്തവർ എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വേറെ പണി എന്തെങ്കിലും ചെയ്യണം. അതായത് ഈ പണീൻ്റെ ഇടയിൽ ചെയ്യണം. ഈ പണി മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ തീരൂല, വേഗം നമ്മൾ തീർക്കാനും നോക്കും. അപ്പം അത് കറക്റ്റായിട്ട് കുക്കായിട്ട് വരില്ല. അപ്പം ക്ഷമയില്ലാത്തവർ എന്ത് ചെയ്യുക, എന്നെപ്പോലെ ഈ എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ ചെയ്യാറ്. അതായത് ഇപ്പോൾ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷമയുണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, സിമ്മിലിട്ടിട്ട് അവിടെ മൂടി വെക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും പണി ചെയ്യും. അതേപോലെ തന്നെ ഈ റോസ്റ്റ് ഇത്രയും റോസ്റ്റ് ആവാനുള്ള കാരണം ഞാൻ കുളിക്കാൻ പോയതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കും വേണം. അത് ഹഗിയേട്ടനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവരെ ഏൽപ്പിച്ചോ, അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ. അപ്പം അതുകൊണ്ടാണ് ഈ റോസ്റ്റ് ഇത്രയും വറ്റി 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 ഇത് റോസ്റ്റ് പരുവത്തിലായത്. നല്ല ഇപ്പം ഇതിൻ്റെ ചൂട് പോയിട്ടുണ്ട്, ഇതിൻ്റെ ചൂട് പോയിട്ടുണ്ട്, ബാക്കിയുള്ളത് നല്ല ചൂടുണ്ട്. ജസ്റ്റ് കഴിച്ച് നോക്കാം. ഞാൻ സത്യം പറഞ്ഞത് മുഴുവനായിട്ട് കഴിക്കും കേട്ടോ, തോടൊന്നും ഇറച്ചിയൊന്നും വേറെ കളയാറില്ല. അതായത് തോട് മാറ്റി അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാൻ. എന്താ കണ്ട, നല്ല ഇറച്ചിയുണ്ട്. മുകളിലേക്ക് വന്നത് ഇത് ഇറച്ചിയാന്നേ, അയ്യോ പോയി. അപ്പം തോടോടെ കുഞ്ഞുണ്ടാന്നല്ലോ, അപ്പം തോടോടെ നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി, നല്ല ഉണ്ട് മസാല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ലാസ്റ്റ് ഒഴിക്കാം കേട്ടോ, നിങ്ങളെ ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിക്കാണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായേനെ. പക്ഷേ തേങ്ങാപ്പാൽ ഇല്ലാണ്ട് തന്നെ ഇത് അടിപൊളി റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതിപ്പോൾ ഇതുപോലെ മീനെല്ലാം കുറച്ച് വാങ്ങിയാൽ മതി. അപ്പോൾ ഇതന്നെ ഇപ്പോൾ നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് ലേശം വാങ്ങിയിട്ട് ഒരു നേരം കഴിക്കാൻ, ഒരു നേരമല്ല, നമ്മളിപ്പോൾ ഒരു അഞ്ചാളുണ്ടെങ്കിലും ഇത് കഴിക്കാനൊക്കെ പറ്റും. അത്രയല്ലേ എല്ലാവർക്കും അത്രയല്ലേ വേണ്ടൂ. എന്തായിട്ടും ഇത് അടിപൊളിയായിന്. അപ്പം നമുക്ക് ഇതിങ്ങനെ കാണും തോറും ഓക്കെ, നമ്മൾ ലാസ്റ്റ് ചോറുന്നുമ്പോൾ നമുക്ക് തിന്നാം. അപ്പം ഇതെന്തായിട്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പിയും സൂപ്പറാണ്. ക്ഷമയോടെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് കിട്ടും, നല്ല ടേസ്റ്റിയും ആയിരിക്കും. എല്ലാം നിങ്ങൾ ഏകദേശം ഒരു പാകത്തിന്. ഞണ്ട് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വേറെ ദിവസം വരെ. അതിലേക്കും it's till then bye from Athira Akhil. Bye bye.